പാശ്ചാത്യ നാടുകളിലെ യുവാക്കളിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ചിന്താഗതിയാണ് സ്ത്രീ വിരോധം. സ്ത്രീകൾ നല്ല വിദ്യാഭ്യാസം നേടി ഉന്നത പദവികളിലെത്തി, അതുമൂലം പുരുഷന്മാരുടെ അവസരം കുറഞ്ഞുവെന്നും പുരുഷന്മാർക്ക് കിട്ടേണ്ട ജോലികളൊക്കെ അവർ തട്ടിയെടുത്തത് കൊണ്ട് പുരുഷന്മാരൊക്കെ അൺഎംപ്ലോയിഡ് അല്ലെങ്കിൽ അണ്ടർ എംപ്ലോയിഡ് ആയി മാറി എന്നുമൊക്കെയുള്ള ചിന്താഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ഈ സ്ത്രീ വിരോധം. ഇതിൻ്റെ അപ്പോസ്തലനായി നിൽക്കുന്ന ഒരാളുടെ പേരാണ് ആൻഡ്രൂ ടേറ്റ്. 1986-ൽ വാഷിങ്ടണിൽ ജനിച്ച് മാതാപിതാക്കൾ വേർപിരിഞ്ഞപ്പോൾ ലണ്ടനിലേക്ക് താമസം മാറി അവിടെ വളർന്നുണ്ടായ ആളാണ് ഈ ആൻഡ്രൂ ടേറ്റ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു ആശയ ചിന്താഗതി പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹസ്ലേഴ്സ് യൂണിവേഴ്സിറ്റി. ഈ ഹസ്ലേഴ്സ് യൂണിവേഴ്സിറ്റിയിലൂടെ സ്ത്രീകൾക്കെതിരെയുള്ള വിദ്വേഷവും അതുപോലെയുള്ള ഹേറ്റ് ക്യാമ്പയിനും നടത്തിയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ട് യൂട്യൂബും ഫേസ്ബുക്കുമൊക്കെ പല തവണ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. അത്രയും കൊടിയ വിദ്വേഷമാണ് ഇദ്ദേഹം സ്ത്രീകൾക്കെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ എന്നാൽ വീട്ടിലിരിക്കേണ്ടവളാണെന്നും സ്ത്രീ എന്നാൽ പുരുഷൻ്റെ പ്രോപ്പർട്ടിയാണെന്നും ഒക്കെയാണ് ഈ വിദ്വാൻ്റെ വാദങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ ഈ ഓൺലൈൻ പോർട്ടലുകൾക്ക് ഒരുപാട് അനുയായികളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് പോലും 10 ലക്ഷത്തോളം അനുയായികൾ തൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നിട്ടുണ്ട് എന്നും ഇത് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നുമൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് ഏതൊരു കഠിനമായ ജോലിയും ഒരു സ്ത്രീക്ക് നിഷ്പ്രയാസം ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കമ്പ്യൂട്ടർ ലോകം വികസിച്ചു വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഭീമാകാരനായ ഒരു ക്രെയിൻ ഓപ്പറേഷൻ പോലും പണ്ട് ശാരീരികമോ കായികമോ ആയ അധ്വാനം വേണ്ടി വന്നിരുന്നിടത്ത് ഇന്ന് അതൊരു കമ്പ്യൂട്ടർ നിയന്ത്രിക്കുന്ന വസ്തുവായി മാറി എന്നുള്ളിടത്ത് ഇത്തരം മേഖലകളിലേക്ക് സ്ത്രീകൾ ധാരാളമായി കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ കരിയർ സെൻട്രിക് ആവുന്നു. മാത്രവുമല്ല, ജോലിയിലൊക്കെ കൂടുതൽ നിഷ്ഠ പുലർത്തുന്നത് സ്ത്രീകളാണ് എന്ന് വന്നതോടുകൂടി എല്ലാ ജോലി നൽകുന്നവരും സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. കാലാകാലങ്ങളായി വെച്ചു പുലർത്തിയിരുന്ന ജെൻഡർ നോംസ് അങ്ങനെയുണ്ടല്ലോ, പുരുഷന്മാർക്ക് മേധാവിത്വം കിട്ടുക, അവരാണ് എല്ലാ ജോലിയും ചെയ്യേണ്ടത്, സ്ത്രീകൾ അവർക്ക് താഴെ നിൽക്കേണ്ടവരാണ് എന്നൊക്കെ ഉണ്ടായിരുന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. ആ കാഴ്ചപ്പാടിനൊക്കെ ഈ നൂറ്റാണ്ട് വളരെ വലിയ മാറ്റങ്ങൾ വരുത്തി. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ കൊണ്ട് ഇറങ്ങുന്നത്. ഏറ്റവും ദുഃഖകരമായ വസ്തുത, ഒരു കാലത്ത് ലിംഗസമത്വത്തിനും അതേപോലെ തന്നെ ലിംഗനീതിക്കുമൊക്കെ വളരെ പേര് കേട്ടിരുന്ന പാശ്ചാത്യർ തന്നെ, യൂറോപ്യന്മാരും അമേരിക്കക്കാരുമൊക്കെ, അവർക്കിടയിലാണ് ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്.
ആൻഡ്രൂ ടേറ്റ് എന്ന ഈ റോൾ മോഡൽ ശക്തിയുടെ പര്യായമാണ്. അദ്ദേഹം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ആഡംബര വസ്തുക്കളാണ്, അതേപോലെ തന്നെ അധികാരത്തിൻ്റെ ചിഹ്നങ്ങളാണ്. മാത്രവുമല്ല, അമിത ലൈംഗിക ശേഷിയുള്ളവനും താൻ സ്ത്രീകൾക്ക് കൂടുതൽ സ്വീകാര്യനുമായവനുമൊക്കെ എന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ ഓൺലൈൻ പോർട്ടലുകളുടെ ആവിർഭാവത്തിന് ശേഷം ഉണ്ടായ ചില വാക്കുകളുണ്ട്, പരിചയപ്പെടാം. അതിലൊന്നാണ് ആൽഫ മെയിൽ. ആൽഫ മെയിൽ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതൊരു മനുഷ്യനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച വാക്കായിരുന്നില്ല. ഒരു ചെന്നായ കൂട്ടത്തിൻ്റെ നേതാവിനെയാണ് ആൽഫ മെയിൽ എന്ന് വിളിച്ചിരുന്നത്. അതേ സമയത്ത് ആ നേതാവിന്, ആ ചെന്നായ നേതാവിന് ഉപദേശങ്ങൾ നൽകിയിരുന്ന പിൻഗാമിക്ക് നൽകിയിരുന്ന പേരാണ് ബീറ്റ മെയിൽ. ഇതൊക്കെ കടമെടുത്ത് ഇങ്ങനെയൊക്കെ ആകണം പുരുഷൻ, ഇതൊക്കെയാണ് പുരുഷന്റെ ചിഹ്നം, പുരുഷൻ എപ്പോഴും നേതൃനിലയിൽ മറ്റുള്ളവരെ കീഴടക്കുന്നവനാണ് എന്നൊക്കെയാണ് ഈ ആൽഫ മെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ ഞാനൊരു ആൽഫ മെയിലാണ് എന്നൊക്കെ രീതിയിലുള്ള വാക്കുകൾ പ്രചരിച്ചു വരുന്നുണ്ട്. മറ്റൊരു വാക്കാണ് സിഗ്മ മെയിൽ. പിന്നീട് ആവിർഭവിച്ച ഒരു വാക്കാണ് സിഗ്മ മെയിൽ. പിന്നീട് ആവിർഭവിച്ചതുമല്ല, അതിന് ഇങ്ങനെ ഒരു അർത്ഥം കൽപ്പിക്കുകയാണ്. ആൽഫ മെയിലിനേക്കാളേറെ നിഗൂഢനാണ് ഇയാൾ. ഈ സിഗ്മ മെയിൽ കുറച്ച് പരുഷനായ പുരുഷനാണ്. ആൽഫ മെയിലിനെ പോലെ ഒരു ഗ്രൂപ്പിൻ്റെ പിന്തുണയൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. ഒരു ഒറ്റയാനായി ജീവിച്ച് അതേപോലെ കരുത്തനാണെന്നും അതേപോലെ തന്നെ സ്ത്രീകളെ കീഴടക്കുന്നവനാണെന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന ആളാണ് സിഗ്മ മെയിൽ. സൈക്കോളജിസ്റ്റുകളുടെയും സോഷ്യോളജിസ്റ്റുകളുടെയും അഭിപ്രായത്തിൽ ഒരുപാട് അരക്ഷിതാബോധം ഉള്ളിൽ തോന്നുന്ന ആളുകളാണ് ഇങ്ങനെ വേഷമണിഞ്ഞ് ഇത്തരം സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. ഇത്തരം ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് ഇല്ല. പലതരം പേഴ്സണാലിറ്റി ടൈപ്പുകൾ സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ടെങ്കിലും ഇതൊരു കപടശാസ്ത്രമാണെന്നും യാതൊരുവിധ ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത തരംതിരിവാണിത് എന്നൊക്കെയാണ് സൈക്കോളജിസ്റ്റുകളുടെ അഭിപ്രായം. സ്വതവേ തൊഴിൽ മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ അധിഷ്ഠിത തൊഴിൽ മേഖലകളിലേക്ക് സ്ത്രീകളുടെ തള്ളിക്കയറ്റം വന്നപ്പോൾ ഈ മേഖലകളിൽ നിന്നൊക്കെ പുറത്തായ പുരുഷന്മാരെയാണ് ഇക്കാര്യങ്ങളൊക്കെ കൂടുതൽ ആകർഷിച്ചത്. വൈകാരികമായി ദുർബലരായവർ ഇത്തരം ആൻഡ്രൂ ടേറ്റിനെ പോലെയുള്ള ആളുകളുടെ അനുയായികളായി മാറി. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, ലോകത്ത് മൊത്തം അങ്ങനെ തന്നെയാണ്. തങ്ങൾ വിലസിയിരുന്നിടത്തേക്ക് മറ്റു ചില ആളുകൾ കയറി വരുമ്പോൾ ആ കയറി വരുന്ന ആളുകളെ നേരിട്ട് എതിർക്കാൻ കഴിയാതെ അവർക്കെതിരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുക എന്നുള്ളത് എല്ലായിടത്തും കാണാവുന്ന ഒരു സംഗതിയാണ്. അങ്ങനെയാണ് ഈ ടോക്സിക് മാസ്കുലിനിറ്റി അഥവാ മാനോസ്ഫിയർ എന്നൊക്കെ പറയുന്ന ഈ സങ്കല്പങ്ങൾ ഉടലെടുത്തത്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുതയാണ്, ഇങ്ങനെ കരിയർ സെൻട്രിക്കായി മാറിയ സ്ത്രീകളെല്ലാം പരമ്പരാഗതമായ വിവാഹരംഗത്ത് നിന്നുകൂടി പിന്മാറാൻ തുടങ്ങി എന്നുള്ളത്. പല രാഷ്ട്രങ്ങളിലെയും കുഞ്ഞുങ്ങളുടെ ജനന നിരക്ക് കുറഞ്ഞു. പ്രത്യേകിച്ച് ഇറ്റലി, ജപ്പാൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ TFR അഥവാ ഒരു തലമുറയെ റീപ്ലേസ് ചെയ്ത് അതേ അളവിൽ അടുത്ത തലമുറ വരേണ്ടത് 2.1 ആണെങ്കിൽ ഈ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഏകദേശം അത് 1 ആണ്. അതിനർത്ഥം സമീപഭാവിയിൽ ഈ ജനതയൊക്കെ ഇല്ലാതാകുമെന്നുള്ളതാണ്. അതിന് മുഖ്യ കാരണം ഈ പരമ്പരാഗതമായ വിവാഹ സമ്പ്രദായം എന്ന് പറയുന്നത് തങ്ങൾക്കൊരു ബന്ധനങ്ങളാണെന്ന് സ്ത്രീകൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഇതിൻ്റെ നേർക്കാഴ്ച ഇന്ത്യയിലുമുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലുമുണ്ട്. സ്ത്രീകളൊക്കെ വിവാഹത്തിന് വിമുഖരാണ്. കാരണം വിവാഹം കഴിച്ചുകൊണ്ട് പരമ്പരാഗത രീതിയിൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വീട്ടിലിരുന്നാൽ അവർക്ക് കരിയറുകളിലൊന്നും യാതൊരു തരത്തിലുള്ള അഡ്വാൻസ്മെൻറ്റും ഉണ്ടാകുകയില്ല എന്നവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് കരിയറിന് മുൻതൂക്കം നൽകി പരമ്പരാഗത സങ്കല്പങ്ങളെല്ലാം തച്ചുടക്കാൻ തയ്യാറാകുന്ന ആളുകളുടെ കൂടെ മാത്രമേ ജീവിക്കൂ എന്ന് അവർ പ്രതിജ്ഞ എടുത്തത്. ഈ സന്ദർഭത്തിലാണ് ചില മത സാമുദായിക നേതാക്കളുടെ പ്രസ്താവനകൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. തങ്ങളുടെ മതം അഥവാ തങ്ങളുടെ മതത്തിൻ്റെ അനുയായികളുടെ എണ്ണം ചുരുങ്ങിപ്പോകുന്നു, തങ്ങളുടെ ദൈവങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് 4 കുട്ടികൾ, മുസ്ലിങ്ങൾക്ക് 5 കുട്ടികൾ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് 5 കുട്ടികൾ വേണം എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇവരുടെയൊക്കെ ഇത്തരം വാചകങ്ങൾ കേട്ടാൽ നമുക്ക് തോന്നുക ദൈവം വളരെ ദുർബലനാണ്, ഒരു കൂട്ടം ആളുകളുടെ സപ്പോർട്ടില്ലെങ്കിൽ ദൈവത്തിന് നിലനിൽപ്പില്ല. നാമൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് മനുഷ്യനാണ് ദൈവത്തിൻ്റെ പിന്തുണ വേണ്ടത് എന്നാണ്. ഇവരുടെ വാക്കുകളിൽ നമുക്ക് തോന്നുന്നത് ദൈവത്തിനാണ് മനുഷ്യരുടെ പിന്തുണ വേണ്ടത് എന്നാണ്. എന്നാൽ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നവരൊക്കെ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഒരിക്കലും നടക്കാൻ പോകാത്ത കാര്യമാണത്. അങ്ങനെ നടക്കണമെങ്കിൽ ഒരു സ്ത്രീ 4ഉം 5ഉം കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കൂ, അവർക്ക് ജോലി നിഷേധിക്കൂ, അവർ കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുന്ന അമ്മമാരായി വീട്ടിലിരിക്കട്ടെ, എങ്കിൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ അതൊന്നും ഇനി സംഭവിക്കാൻ പോകാത്ത കാര്യങ്ങളാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും എങ്ങനെയാണ് നമ്മൾ കമ്പ്യൂട്ടർ രംഗത്ത് കുതിച്ചു ചാടിയത്? ഇന്ത്യ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടുകാരൻ അവശേഷം ഇട്ടേച്ചു പോയ ഇംഗ്ലീഷ് ഭാഷ കൊണ്ട് പുരോഗതി നേടിയ ഒരു സ്ഥലമാണ്. കമ്പ്യൂട്ടർ ആദ്യം മൈക്രോസോഫ്റ്റ് അവതരിപ്പിച്ചത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. ആ അവസരം നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ശരിക്കും മുതലെടുക്കുകയും അവർ ആ രംഗത്ത് കുതിച്ചുചാട്ടം നടത്തുകയും ചെയ്തു. ഇന്ന് ഏതാണ്ട് എല്ലാ ടെക്നിക്കൽ സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് ഇന്ത്യക്കാർ എത്തിപ്പെട്ടത് അങ്ങനെയാണ്. അതിൽ പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികൾ അഭിമാനാർഹമായ നേട്ടം നേടിയിട്ടുണ്ട്. ഇന്ത്യൻ പെൺകുട്ടികൾ, അവരോടാണ് ഇനി തിരിച്ചു നടക്കാൻ പറയുന്നത്. അതൊന്നും സാധ്യമാകാത്ത കാര്യമാണ് എന്ന് ഇവർ സമീപഭാവിയിൽ തിരിച്ചറിഞ്ഞുകൊള്ളൂ. ഈ സ്ത്രീകളോടുള്ള വിദ്വേഷം അഥവാ ഈ Misogyny എന്ന് പറയുന്നത് കേരളത്തിലും ചെറിയ തോതിൽ കാണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ വസ്തുത. കഴിഞ്ഞ ഓണനാളുകളിൽ കൊല്ലം ജില്ലയിലൊരു 12 വയസ്സുകാരൻ തൻ്റെ അച്ഛനെ വിശേഷിപ്പിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ ആ കുട്ടി പറഞ്ഞത് തൻ്റെ അച്ഛൻ ഒരു ബീറ്റാ മെയിൽ ആണ് എന്നാണ്.
അതായത് ആ ഓണനാളുകളിൽ സദ്യയൊരുക്കാൻ അച്ഛൻ അമ്മയെ അടുക്കളയിൽ സഹായിച്ചു, അതുകൊണ്ട് തൻ്റെ അച്ഛൻ എന്തോ ഒരു ശേഷി കുറഞ്ഞ പുരുഷനാണ്, ബീറ്റാ മെയിൽ എന്നാണ്. മാത്രവുമല്ല, കോവിഡിന് ശേഷം അവൻ്റെ അമ്മയ്ക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് അയാൾ പറഞ്ഞത്, എൻ്റെ അമ്മയുടേതൊരു ഫിമെയിൽ ബ്രെയിൻ അല്ലേ, അതുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടത് എന്നാണ്. മാത്രവുമല്ല, PTA മീറ്റിങ്ങിന് ചെന്നപ്പോൾ രക്ഷിതാക്കളോട് ആ സ്കൂളിലെ അധികൃതർ പറഞ്ഞത്, ഈ പയ്യൻ അധ്യാപികമാരെയും കൂടെ പഠിക്കുന്ന പെൺകുട്ടികളെയും ഒക്കെ കുറിച്ച് വളരെ സെക്സിസ്റ്റ് ആയിട്ടുള്ള കമൻസ് പാസ്സാക്കുന്ന ആളാണ് എന്നാണ്. ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോൾ അയാൾ പറഞ്ഞത്, 12 വയസ്സെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് ഒന്നും എട്ടും പൊട്ടും തിരിയാത്തൊരു കാലമാണല്ലോ. ആ കുഞ്ഞ് പറഞ്ഞത് തനിക്കിതെല്ലാം ഓൺലൈനുകളിൽ നിന്ന് കിട്ടിയതാണെന്നാണ്, ഓൺലൈൻ സൈറ്റുകളിലെ വാക്കുകളാണ് താൻ ഉപയോഗിച്ചത് എന്നാണ്. ഈ ഒരൊറ്റപ്പെട്ട സംഭവത്തെ പർവ്വതീകരിച്ച് സാമാന്യവൽക്കരിച്ച് ഇത് എല്ലായിടത്തും ഉണ്ട് എന്നൊന്നുമല്ല പറയുന്നത്. ഇതേപോലെയുള്ള സ്ത്രീവിരോധികളായ ആളുകൾ 10 ലക്ഷത്തോളം പേർ ആൻഡ്രൂ ടേറ്റിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നിട്ടുണ്ട് എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യയിലും ഇതേപോലെ ഈ സ്ത്രീ മുന്നേറ്റം കാരണം ജോലി നഷ്ടപ്പെട്ടതോ അതല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ശമ്പളത്തോടുകൂടി ജോലിയില്ലാത്തതോ ആയ നിരവധി യുവാക്കളുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ പെൺകുട്ടികൾ ഈ രീതിയിലേക്ക് മുന്നേറി വന്നത് മതപരവും സാംസ്കാരികപരവുമായ ഒരുപാട് തടസ്സങ്ങളെ തച്ചുടച്ചുകൊണ്ടാണ്. അത്ര എളുപ്പത്തിൽ നേടിയതല്ല ഈ നേട്ടങ്ങളൊന്നും. എന്നാൽ അവിടെ നിന്ന് തിരിച്ചു നടക്കാൻ പറഞ്ഞാൽ, അവിടെ നിന്ന് തിരിച്ചു പോകാൻ പറഞ്ഞാൽ അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുകയില്ല. അത്തരം പ്രവണതകളെക്കുറിച്ച് ഈ അധികാരികൾ ക്യാമ്പയിൻ നടത്തുകയുമൊക്കെ വേണമെന്നുള്ളതും ദുഃഖകരമാണ്. സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടി പ്രയത്നിച്ചിരുന്ന ധാരാളം മഹാത്മാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ, ധാരാളം പദ്ധതികളുണ്ട്. അവരൊന്നും മനസ്സിലൊരിക്കലും വിഭാവനം ചെയ്യാത്ത, ഒരിക്കലും മുൻകൂട്ടി കണ്ടിട്ടില്ലാത്ത ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ പെട്ടെന്ന് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീ വിരോധിയാവുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ആൻഡ്രൂ ടേറ്റ് എന്ന സ്ത്രീ വിരോധി സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അവതരിക്കാറുള്ളത് വളരെ ആഡംബര വസ്തുക്കളുടെ നടുവിലും അതേപോലെ അതിസുന്ദരികളായ സ്ത്രീകളുടെ നടുവിലുമൊക്കെയാണ്. സ്ത്രീ വിരോധിയാണെങ്കിലും അദ്ദേഹത്തിന് സ്ത്രീകളെ ഇക്കാര്യത്തിനൊക്കെ ആവശ്യമുണ്ട്. ഇതൊക്കെ പറയാതെ പറയുന്നൊരു സന്ദേശമുണ്ട്. സ്ത്രീ സൗന്ദര്യം എന്നുള്ളത് പുരുഷൻ ആസ്വദിക്കാൻ മാത്രമുള്ളതാണെന്നും സ്ത്രീകളെന്നാൽ സുന്ദരികളായ വസ്തുക്കളാണെന്നും അതിനപ്പുറത്തേക്ക് അവർ പഴിചവിട്ടരുത് എന്നുമൊക്കെയാണ് ആൻഡ്രൂ ടേറ്റ് പറയാതെ പറയുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള പഠനം മറ്റൊരു കാര്യമാണ് വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയകളിലൂടെ വരുന്ന കനപ്പെട്ടതും ഗൗരവപ്പെട്ടതും അതേപോലെ ശാസ്ത്രീയവുമായ പഠനങ്ങൾക്കൊന്നും ആളുകൾ കുറച്ചേ ചെവി കൊടുക്കാറുള്ളൂ എന്നുള്ളതാണ്. 40% താഴെ മാത്രം ആളുകളാണ് ഇത്തരം ഗൗരവപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയ സമീപിക്കാറുള്ളത് എന്നാണ് ഒരു ഡാറ്റ റിസർച്ച് കാണിക്കുന്നത്. നേരെ മറിച്ച് വളരെ നെഗറ്റീവായതും അതല്ലെങ്കിൽ വളരെ സ്പൈസിയായ മസാല പുരണ്ടതുമായ ഒക്കെ വാർത്തകൾക്കും വിഷ്വലുകൾക്കും റീലുകൾക്കുമൊക്കെ 60%-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഡാറ്റ റിസർച്ച് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ അതിൻ്റെ മെറിറ്റ് എന്താണെന്ന്, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നാണ് ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ ട്രെൻഡിങ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2025-ൽ നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്ത അഡോളസൻസ് എന്ന ഒരു സീരീസ് ഉണ്ട്. ഇതേവരെ ഏറ്റവും അധികം ആളുകൾ കണ്ട ഒരു ടോപ്പ് റിലീസായിരുന്നു അഡോളസൻസ്. വെറും 13 വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി ജെയ്മി, അതാണ് ആ നായക കഥാപാത്രത്തിൻ്റെ പേര്, തൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ തെരുവിൽ വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് കുത്തിക്കൊല്ലുകയാണ്. താൻ പെൺകുട്ടികൾക്ക് സ്വീകാര്യനല്ലെന്നോ അല്ലെങ്കിൽ താൻ വെച്ചു പുലർത്തുന്ന പുരുഷൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് പോരാത്തവനാണെന്നോ ഒക്കെ സ്വയം തോന്നുന്ന തോന്നലിൽ നിന്നാണ് ഈ കുട്ടി സ്ത്രീവിരോധിയാകുന്നത്. ഈ സീരീസ് പറയാതെ പറയുന്നത് യൂറോപ്പ് ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. അവന് സ്ത്രീകളോട് പുച്ഛമാണ്. ജയിലിൽ അയാളെ കൗൺസിൽ ചെയ്യാൻ വരുന്ന ഒരു സ്ത്രീ സൈക്കോളജിസ്റ്റിനോട് പോലും ഈ 13 വയസ്സുകാരനായ പയ്യൻ വളരെ അമിത അധികാരത്തോടു കൂടിയും ആണഹന്തയോടു കൂടിയിട്ടുമൊക്കെയാണ് പെരുമാറുന്നത്. ആഗോളതലത്തിലുള്ള പുരുഷ സ്ത്രീ തൊഴിൽ അനുപാതത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഇന്ത്യ പിന്നിലാണ്. നമ്മുടെ പെൺകുട്ടികൾ ഇത്രയൊക്കെ മികച്ച മുന്നേറ്റം നടത്തിയിട്ടും ഇന്ത്യ പിന്നിലാണ്. ഇനി ഇത്തരത്തിലുള്ളൊരു പ്രചരണങ്ങളിൽ കൂടി ആ അനുപാതത്തെ വീണ്ടും താഴ്ത്താമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ ഈ അവസ്ഥയിൽ പറയാനുള്ളൂ. Okay, thank you.